ക്വാറി ഉൽപ്പന്നങ്ങളായ മെറ്റൽ, എംസാൻഡ്, കരിങ്കല്ല് എന്നിവയുടെ വില ഉടമകൾ ക്രമാതീതമായി വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക, പുഴകളിൽ കെട്ടിക്കിടക്കുന്ന മണൽ വാരാൻ അനുമതി നൽകുക വടകരയിൽ നടന്ന ലെൻസ്ഫെഡ് സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സെമിനാർ ലെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധിയും പരിഹാരവും എന്ന വിഷയത്തിൽ നടന്ന സംവാദം ലെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ മേഖല എന്ന് പറയുന്നത് നിർമ്മാണ മേഖലയാണ്. പക്ഷേ നിർമ്മാണ മേഖലയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം ഗവൺമെൻറ് തലത്തിലോ മറ്റും നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിർമ്മാണം ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിന് സെപ്പറേറ്റ് ഒരു വകുപ്പ് കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കേരളം എടുത്തു നോക്കിയാൽ ഇല്ല. അത് ഒന്ന് കുറച്ച് ഭാഗം പി ഡബ്ല്യു ഡിയും കുറച്ച് ഇറിഗേഷന്റെയും കുറച്ച് മറ്റുള്ള ആ, പിന്നെ വിദ്യാഭ്യാസ ബിൽഡിങ്ങൊക്കെ നിർമ്മിക്കുന്നതും ആ വിദ്യാഭ്യാസത്തിന്റെ ഇതും അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള ഒരു ഷഫ്ലിംഗ് ആയിട്ട് പി ഡബ്ല്യു ഡി അതിന് തന്നെ ഒരു വകുപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കൂ. നമ്മൾ ആവശ്യപ്പെടുന്ന ലെൻസ്ഫെഡ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് തന്നെ എങ്ങനെയാണ്? നിർമ്മാണ മേഖലയെ വ്യവസായമായി പ്രഖ്യാപിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ മേലുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ആ ശ അതിനെ ഒരു ഏകീകൃത സ്വഭാവത്തോട് കൊണ്ടുവരാനും അതിൽ വരുന്നിട്ടുള്ള വില, ആ, സാധാരണ കേസിൽ നമുക്കറിയാം വളരെ പെട്ടെന്നാണ് വിലവർധന ഉണ്ടാകുന്നത്. അവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എത്ര പെട്ടെന്ന് വില കൂടുകയും വില കൂടുമ്പോൾ പരസ്പരം പഴിചാരി പോകുന്നൊരവസ്ഥയാണ്. നമുക്ക് വളരെ പിന്നെ നേരത്തെ നമ്മുടെ ഫാസ്റ്റ് കൺസ്ട്രക്ഷനും യന്ത്രവൽക്കരണവുമാണ് ഒരു പക്ഷേ പ്രകൃതിയിലേക്ക് കൂടുതൽ പെട്ടെന്ന്. പണ്ട് ഇതെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു, നിർമ്മാണം ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ നമ്മുടെ കാലഘട്ടത്തിന് മുമ്പും നമ്മുടെ തുടക്കവും നമ്മുടെയൊക്കെ ചെറുപ്പം മുതലും ഉള്ള ഒരു നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം മാത്രമേ എന്നെപ്പോലുള്ളവരൊക്കെ പറയാൻ കഴിയുള്ളൂ. ഒരു അമ്പത് വയസ്സെത്തിയിട്ടുള്ള ഒരാളെ ആ കാര്യത്തിലേ പറയാനുള്ളൂ. അതിലപ്പുറവും കൂടി ഉണ്ടായിട്ടുള്ള ഉണ്ടെങ്കിലും അന്നൊക്കെ വന്നിട്ടുള്ള നിർമ്മാണ രീതി നിങ്ങൾക്കറിയാം, വളരെ ചെറുതായിട്ട്. ഇവിടെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് നിർമ്മാണ മേഖലയിലൊക്കെ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുമ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്നുള്ള ആ ഇത് എടുക്കൽ, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തീരേണ്ട, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തീരുന്ന ഒരു വർക്കുകളൊക്കെ ഉണ്ടാവും. വലിയ വർക്കുകളൊക്കെ രണ്ട് വർഷമാണെങ്കിൽ അത് ആറ് മാസം ഏഴ് മാസം കൊണ്ട് തീരുമ്പോൾ എക്കണോമിക്കൽ ആണെങ്കിലും അവിടെ മെറ്റീരിയലിന്റെ ആ ലഭ്യത എന്ന് പറയുന്നത് വളരെ, അവിടെ മെറ്റീരിയൽ ഉണ്ടാകുന്നതിന്റെ ഇട എത്ര മാത്രമാണോ മെറ്റീരിയൽ നമുക്ക് ആവശ്യമുള്ളത് അതൊരു പരിധിയിൽ കൂടും അവിടെ വന്നു ചേരുന്നില്ല എന്നുള്ളതും നമ്മൾ ഈ കൺസ്ട്രക്ഷനെ സംബന്ധിച്ചിട്ട് വളരെ അത് ഫാസ്റ്റ് കൺസ്ട്രക്ഷനിൽ വലിയ രീതിയിൽ കാണുന്നുണ്ടെന്നുള്ളത് നമുക്ക് ജേണലിലൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും. അതിന്റെ ഒരു
പ്രൊഫസർ ടി പി കുഞ്ഞിക്കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Senior geologist T Mohanan, Kerala Mining and Crushing Owners Association സംസ്ഥാന പ്രസിഡന്റ് M K Babu, Vadakara press club joint secretary V V Rageesh, C W S A സംസ്ഥാന president P K Chandran, T P Ramachandran, councillor Bijukumar, Anilkumar C എന്നിവർ സംസാരിച്ചു. ടി ജാബിർ മോഡറേറ്ററായി. ലെൻസ്ഫെഡ് area president T K Suhail അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഏരിയ സെക്രട്ടറി എൻ അബ്ദുൾ ഖനി സ്വാഗതവും കെ ടി നിതീഷ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.